ഹലോ നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കൊരു അടിപൊളി 1 ഏക്കർ റബ്ബർ തോട്ടം പരിചയപ്പെടാം കേട്ടോ. ഞാൻ രാഹുൽ karakurussi. ഓക്കെ, നമ്മൾ കുറച്ച് വീടുകൾ കണ്ടു കേട്ടോ. ഈ വീടുകൾ നേരെ നമ്മുടെ ഫ്ലോട്ടിക്ക് ഡയറക്റ്റ് വഴിയാണ് കേട്ടോ. ഓക്കെ, ഇന്ന് മൊത്തം ഉള്ളത് 1 ഏക്കർ റബ്ബർ തോട്ടാണ്. അതിലേകദേശം 180 റബ്ബർ മരങ്ങളുണ്ട്. അതെല്ലാം 105 ഇനത്തിൽപ്പെട്ട നല്ല റബ്ബർ മരങ്ങളാണ് കേട്ടോ. നമുക്ക് റബ്ബർ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 5 കൊല്ലത്തെ വെട്ട് മാത്രമേ ആയിട്ടുള്ളൂ. അത് നല്ല വെട്ടാട്ടോ, നന്നായി വെട്ടി ഇറക്കണം, നല്ലൊരു ടാപ്പിംഗ് ആണെന്ന് തന്നെ പറയാം. അതായത് മരത്തിൽ കൊള്ളാതെ നന്നായി വെട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. നമ്മൾ പാലക്കാട് ജില്ലയിലാണ്, മണ്ണാർക്കാട് താലൂക്കാണ്, കാരകുറുശ്ശി ഗ്രാമപഞ്ചായത്ത് കാരകുറുശ്ശി വില്ലേജിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. ഏകദേശം 90% നല്ല നിരന്ന റബ്ബർ തോട്ടാണ് കേട്ടോ. നമ്മുടെ റബ്ബർ തോട്ടത്തിൻ്റെ ഒരു സൈഡ് പറഞ്ഞാൽ പാടാണ്, അതുകൊണ്ട് വെള്ളത്തിനോ കാര്യങ്ങൾക്കോ യാതൊരു ബുദ്ധിമുട്ടും നമുക്ക് ഇല്ല. പിന്നെ ടിപ്പർ പോലുള്ള എല്ലാ വാഹനങ്ങളും നമ്മുടെ പ്രോപ്പർട്ടിക്ക് കടന്നു വരും. ഏകദേശം നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടിട്ടുണ്ടാവും, ഒരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. പുതിയ പുതിയ വീടുകൾ വരുന്നുണ്ട്, പഞ്ചായത്ത് റോഡ് സൗകര്യം എല്ലാം ഉണ്ട് നമുക്ക്. ഓക്കെ, ബസ് റൂട്ടിലേക്കാണെങ്കിൽ നമുക്ക് വെറും 50 മീറ്ററാണ് ഫ്ലോട്ടിൻ്റെ ഒരു വശത്തുനിന്ന്. ഫ്ലോട്ടിൻ്റെ വേറൊരു വശത്തു നിന്നാണെങ്കിൽ ഒരു 250 മീറ്ററാണ് നമ്മുടെ ബസ് റൂട്ടിലേക്കുള്ള ദൂരം. ഓക്കെ, അപ്പോൾ നമുക്കൊരു ചെറിയ വീടും വെച്ചിട്ട് ഈ ഒരു തോട്ടവും നിലനിർത്താൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാന്ന് തന്നെ പറയാം. കാരണം അത്യാവശ്യം വീടുകളുള്ള ഏരിയയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം റോട്ടിൽ നിന്ന് ഡയറക്റ്റ് വഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വീടും വെച്ചിട്ട് നമുക്ക് ഈ ഒരു തോട്ടം നിലനിർത്തുകയാണെങ്കിൽ ഒരു കുടുംബം സുഖമായിട്ട് ജീവിച്ചു പോകും. അല്ലാഞ്ഞൊരു ഇൻവെസ്റ്റ്മെൻറ്റിനാണ് ആലോചിക്കുന്നതെങ്കിൽ നമുക്ക് ഈ തോട്ടം മേടിച്ചിട്ട് അതിൻ്റെ വരുമാനമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും. ഏകദേശം 5 കൊല്ലത്തെ വെട്ട് മാത്രമേ ആയിട്ടുള്ളൂ. നമുക്ക് ഏകദേശം മിനിമം 15 കൊല്ലം നമുക്ക് എന്ത് ചെയ്യാം, സുഖമായിട്ട് വെട്ടാം. ബാക്കി ഷോർട്ടർ മുറി വെട്ട് കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ് കേട്ടോ. 1 ഏക്കർ സ്ഥലമേ ഉള്ളൂ, ചെറിയ ബഡ്ജറ്റാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വിലയിലേക്ക് കടക്കാം എങ്ങനെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന് ഓർഡർ ചോദിക്കുന്നത് 40,000 രൂപയാണ്. ഒരു സെൻറ്റിന് 40,000 രൂപ. അപ്പോൾ നമ്മൾ 1 ഏക്കർ സ്ഥലത്തിന് 40 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പ്രോപ്പർട്ടി ഡയറക്റ്റ് കണ്ട് സ്ഥലമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് എങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഓണറായി സംസാരിച്ച് നോക്കാം. 40,000 കിട്ടണമെന്നാണ് പറയണമെങ്കിലും എന്തെങ്കിലും ചെറുതായി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഡയറക്റ്റ് സംസാരിച്ച് നോക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് എന്താ വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നല്ല പ്രോപ്പർട്ടിയാണ്, മറക്കണ്ട. 1 ഏക്കർ സ്ഥലം കേട്ടോ, 180 റബ്ബർ, അതും 105 ഇനത്തിൽപ്പെട്ട നല്ല റബ്ബറുകൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഇതേപോലെ നല്ലൊരു വീഡിയോ എന്ത് ചെയ്യുക, മറ്റുള്ള നിറയെ വീഡിയോകൾ നമ്മൾ ഇടുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ഓക്കെ, thank you.